അപ്പോൾ കൊയിനിപ്പാറ trucking അല്ലെങ്കിൽ
ഹെവി ഓഫ് റോഡാണ്. നല്ല വിഷ്വൽസ് പുറകെ വരുന്നുണ്ട്. അപ്പൊ stay tune.
Jeep safari അതെങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പൊ സ്റ്റാർട്ടാക്കാൻ പോവാണ്.
അങ്ങനെ വിട്ടാലോ? ആ, വിട്ടോ വിട്ടോ.
പോവാ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ യാത്ര തുടങ്ങിട്ടോ. മാമലക്കണ്ടം ഹൈസ്കൂളിൻ്റെ മുന്നിൽ നിന്നാണ് ഈ jeep സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതൊക്കെ ഓക്കെയാണ്.
അതുമാത്രമല്ല, സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് അടിയോളം മുകളിലേക്കാണ് നമ്മൾ ഈ ജീപ്പിൽ യാത്ര ചെയ്യുന്നത്. എന്തായാലും ഒരു നല്ല അനുഭവം തന്നെയായിരിക്കും എന്ന് തീർച്ച.
അതൊന്നും അത്ര പ്രതീക്ഷിച്ചത് രാവിലെ വൈബായി.
ഈ ട്രക്കിങ്ങിൻ്റെ പേര് എന്ന് പറയുന്നത് കൊയിനിപ്പാറ എന്നാണ്. അവിടെ ഒരു വ്യൂ പോയിന്റും അതുപോലെ തന്നെ ഈ ജീപ്പിലുള്ള ഒരു ട്രക്കിങ്ങുമാണ് ഇവിടുത്തെ പ്രധാന വിനോദം. അപ്പോൾ കൂട്ടുകാരെ, കുറച്ചു നേരത്തെ യാത്രക്കൊടുവിൽ മലയുടെ അടിവാരത്തെത്താറായി നമ്മൾ. ഇവിടെ നിന്നൊന്നുമല്ല നമ്മുടെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഏകദേശം എത്താറായി.
ഒന്ന് നോക്കി അത് ചേഞ്ച് ചെയ്യണ്ടേ?
ഇതപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇവിടെ നിന്നാണ് നമ്മുടെ കട്ട ഓഫ് റോഡ്, അങ്ങനെ തന്നെ പറയാം, സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഞങ്ങളുടെ
അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോ നമുക്ക് എൻജോയ് ചെയ്യാം.
Off road off road off road മോനെ, അതാണ് അതാണ് ആ സാധനമാണ് ഞങ്ങൾക്ക് വേണ്ടത്. എനിക്കിപ്പോ എന്താ ഫീൽ ചെയ്യുന്നത് അറിയോ?
വണ്ടി വരണ്ടോ? പോത്ത് വരണ്ടോ? പോത്ത് വരണ്ടോ?
പോത്ത് വരണമെന്നാണോ?
ഈ ചേട്ടനാട്ടെ ഏറ്റവും ടോപ്പില് കടയുള്ള ചേട്ടനത്.
അതല്ലേ?
ആ, ഒരു ചായപ്പീടിയുണ്ട്, ചെറിയൊരു പെട്ടിക്കട.
എന്തിനാണോ അവിടെ വരിക?
ആ എന്നാലും അല്ല, അതിന്റെ മേൽ പിന്നല്ല, അതിന്റെ മേലേക്ക് സാധനം കൊണ്ടോണ്ടേ, അതന്നെ വലിയൊരു സംഭവം.
അല്ല, ചേട്ടൻ ഫേമസ് ആവാൻ വേണ്ടി വാ.
സമ്മതിക്കണോ?
ചേട്ടൻ കടയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകണം, മൊത്തം തലച്ചമടായിട്ട് കൊണ്ടുപോണേ.
പുത്രൻ കയറി പോയിട്ടുണ്ടോ?
ആരാ?
തന്റെ പുത്രൻ.
ആണോ?
ഓക്കെ, എന്നാ ഞങ്ങൾ പോകട്ടെ.
Okay okay
ശരി ശരി, ഓക്കെ.
എടാ ഉണ്ണി,
ഒരു ടാറ്റ തരുമോ?
okay, bye.
മാങ്കുളത്ത് എങ്ങനെയാടാ ഇന്ന് അവിടെ ഈ ഓപ്പൺ ആണോ മാങ്കുളം?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ വണ്ടി വരുന്നത് കണ്ടില്ലേ? ഓഫ് റോഡ് എന്ന് വെച്ചാലും പുള്ളി ഓഫ് റോഡ്.
റോഡിന്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞതാണ്.
നീ കേറ് കേറ്.
വലിപ്പിച്ചോ വലിപ്പിച്ചോ വലിപ്പിച്ചോ.
വേണ്ട വേണ്ട, നീ കേറ്.
ആ കേറുക.
വേണ്ട, ഈ ചേട്ടാ ഇതേ മേലെ കയറിന്നോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവിടെ മേലേക്ക് കയറിക്കേ.
ഓഫ് റോഡ് എന്ന് വെച്ചാൽ നമ്മളിതിപ്പോ കാണുമ്പോൾ നമുക്ക് എത്രത്തോതിൽ ഇത് ഫീൽ ആവുന്നു അറിയില്ല. പക്ഷെ ഭയങ്കര വലിയ കല്ലുകളാണ്. അതിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മുടെ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
മാരകം മാരകം, ഹെവി ഹെവി മാരകം.
എങ്ങനെയുണ്ട് തീർച്ചയായും? സൂപ്പർ അല്ലേ? ഇതിപ്പോ വണ്ടി ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെറുതായിട്ടൊന്ന് സ്റ്റക്കായി. അപ്പോൾ കല്ല് ടയറിൻ്റെ അടിയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കുകയാണ്. പക്ഷേ അതാണ് ഓഫ് റോഡ്, ഭയങ്കര ഭീകര അനുഭവമാണ്. എന്തായാലും ഒരു തവണയെങ്കിലും നമ്മൾ ഈ ഓഫ് റോഡ് എക്സ്പീരിയൻസ് അനുഭവിക്കാൻ തന്നെ വേണം. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. വലിയ വലിയ കല്ലുകളാണ്, അതിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മളെ jeep ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് ഹൈറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിഷ്വൽസ് നമുക്ക് കാണാം. എന്തായാലും കാത്തിരിക്കുക. എങ്ങനെയുണ്ടാ പറയ്, എൻ്റെ എക്സ്പീരിയൻസ് പറയ്.
എന്താ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പറയാ. കുറച്ച് കല്ലിടാണ്ട് അവിടെ റൂട്ടുകളൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഇപ്പം തൊട്ടാ നമ്മൾ നിർത്തിയിടത്തുനിന്ന് തുടങ്ങുകയാണ് വീണ്ടും. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം ഓഫ് റോഡ്, ഒരു രക്ഷയില്ല. ഇതാ വന്നു നമ്മുടെ പുലിക്കുട്ടി, അതാ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു രക്ഷയില്ല. നമ്മളെ വരവ് കണ്ടാൽ തന്നെ അറിയാം, കണ്ടല്ലേ? ആള് കയറണ്ടോ പോവല്ലേന്നാ ഇതാ മോനെ. ആ വന്നു അടുത്തത്
അടുത്ത്
അടുത്തത്.
ഇതൊരു വീടല്ലേ? ഇതൊരു വീടല്ലേ?
ഓ ഇനി
നമ്മൾ munnar വരുന്നവരാണെങ്കിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ ഈ റൂട്ട്. ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ ഡ്രൈവറേട്ടൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അത്ര കൺവിൻസ് ആയില്ല.
ആളെ നമ്പർ മെൻഷൻ ചെയ്തു.
പക്ഷെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങോട്ട് പോന്നപ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം അടിപൊളി ഓഫ് റോഡാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അത്രയും ടഫായിട്ടുള്ള ടഫസ്റ്റ് വേ എന്ന് പറയാം. നമ്മൾ വീഡിയോയിൽ ചിലപ്പോൾ ഇതിൻ്റെ ഒരു ദുർഘടം നമുക്ക് മനസ്സിലാവണമെന്നില്ല, പക്ഷെ ഡയറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഭയാനകമാണ്.
എടുക്കണ്ടോ?
കല്ലുകളൊക്കെ അതിഭീകരമായിട്ടുള്ള കല്ലുകളാട്ടോ, നല്ല വലിപ്പം തന്നെ ഉണ്ട്. ശരിക്കും നമ്മളിങ്ങനെ വിചാരിക്കും എങ്ങനെയാണ് ഈ jeep ഇത് കയറി വരുന്നതെന്ന്. ശരിക്കും ഒരു അത്ഭുതമാണ്. നമ്മൾ ഈ ടാറിട്ട റോട്ടിൽ കൂടെ ഓടിച്ചിട്ടുള്ള പരിചയമല്ലേ, പക്ഷെ ഇതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. പൊളി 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 പോലെ
ആ ഞാൻ ഇവിടെ ആ ഇതൊക്കെ ഹോം സ്റ്റേ
അല്ലേ?
ഇത്
ഇവിടെ വരുന്നവര് ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അതൊക്കെ യൂസ് ചെയ്തിട്ട് ഇവിടെ നിന്ന്
ആ ഞാൻ വിട്ടേ ഞാൻ വിട്ടുതരാം, ഞാൻ വന്നിട്ട് വിട്ടുതരാം കേട്ടോ.
ഈ trucking അല്ലെങ്കിൽ ഓഫ് റോഡ് സെറ്റാക്കുക. എന്തായാലും നമ്മൾ കൊടുത്ത കാശിന് വോർത്ത് കാഴ്ചയാണ്, വോർത്ത് എക്സ്പീരിയൻസ് ആണ്, ഒപ്പം നല്ല കാഴ്ചകളും.
ഇവിടെ ഒരു നാലര തൊട്ട് സ്റ്റാർട്ടിങ്ങാ ഫുള്ള്.
അതായത് ഓഫ് റോഡ് എക്സ്പീരിയൻസിലുപരി ഭയങ്കര കാഴ്ച കേട്ടോ, ഒരു രക്ഷയില്ലാത്ത.
വണ്ടിയിൽ ഇരുന്നിട്ട് കിതച്ചിട്ടുണ്ടോ ചോദിച്ചോക്ക് നമ്മളെ വ്യൂവേഴ്സിന്.
അതെ, അതാണ് അതാണ് വണ്ടിയിൽ ഇരുന്നിട്ട് ആരെങ്കിലും കിതച്ചിട്ടുണ്ടോ? അതാണ് ഇപ്പൊ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് ശരിക്കും പറയുകയാണെന്ന് ഒരു ആയിരം മീറ്റർ ഓടിയ പോലെ ഉണ്ട്. ഓ, ഒരു രക്ഷയില്ല, അടിപൊളി.
ഈ ആ ചേട്ടന്റെ കടയാ ആദ്യം കണ്ട ഇരുന്നത് നമ്മള്.
ആ ഓ ആ ഏട്ടനെ സമ്മതിക്കണം കേട്ടോ.
ആ
ഇതിന്റെ മുകളിലേക്ക് എന്തെങ്കിലും കൊല്ലണ്ടോ.
ആ വീഡിയോ എടുക്കണ.
അപ്പൊ നമ്മൾ വീണ്ടും നമ്മളെ റൈഡ് തുടങ്ങി.
അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്.
അടുത്ത ഡെസ്റ്റിനേഷൻ ഇപ്പൊ നമ്മുടെ അടിയിൽ നിന്ന് ഏകദേശം എത്ര അടി ഒരു ഇതുണ്ടാവും, ഇത് ഹൈറ്റ്
ഹൈറ്റാ ഒരു മൂവായിരത്തി അഞ്ഞൂറ് അടി ഹൈറ്റ് ഉണ്ട്.
ഉണ്ടാവും അല്ലേ?
മൂവായിരത്തി അഞ്ഞൂറ് അടി ഓഫ് റോഡ് കയറി പോകുന്നു.
അപ്പൊ ഫ്രണ്ട്സ്, ഇതാട്ടോ നമ്മുടെ വണ്ടി ഇവിടെ കയറി വരുന്നത് കാണാം. സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. ഇപ്പൊ ഭയങ്കര കിതപ്പുണ്ട്, കാരണം ഞാൻ വീഡിയോ എടുക്കാനായിട്ടേ ഞാൻ കുറച്ച് ഇങ്ങോട്ട് മുകളിലോട്ട് കയറി വന്നു. അതിൻ്റെയാണ്. നമുക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്നറിയില്ല, അത്രത്തോളം ഭയാനകമാണ് ഓഫ് റോഡ്. ശരിക്കട്ടോ, പൊളിയല്ലേ? ചെക്കന്മാരൊക്കെ ജീപ്പിലിരുന്നിട്ട് സത്യം പറയാൻ ചെങ്ങ കുടുങ്ങിപ്പോയി. ക്ലൈമറ്റ് ഒന്നും രക്ഷയില്ല കേട്ടോ, അതായത് ഒരു രക്ഷയില്ല.
അങ്ങോട്ട് പോകണ്ടോ? അങ്ങോട്ട് പോകണ്ട.
ആ വണ്ടി നാല് വീല്
ഇനിയിപ്പോ വരാൻ പോകുന്നത് ഒരു അത്യാവശ്യം അടിപൊളി റോഡാട്ടോ. അടിപൊളി.
പിടിച്ചിരുന്നോട്ടാ. ആ പിന്നെ ഒന്ന് കാലിടും.
കുറച്ച് ഡേഞ്ചറസ് ആട്ടോ. ഇതാ കേറി പോണ്ട്, കേറി പോണ്ട്. പോട്ടെ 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 പോട്ടെ. ആപ്പൂ പൊളി പൊളി പൊളി. ശരിക്കും കേറുന്നുള്ളൊരു ഡൗട്ടായി, പക്ഷേ ഡ്രൈവറേട്ടാ നമ്മളെ മാസാണ്. മാസ് ആശാന്റെ
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിത് വേറൊരു വണ്ടി കയറുന്നൊരു വിഷ്വലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ റിസ്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രം ഷൂട്ട് ചെയ്തതാണ്. നമ്മളപ്പോൾ ആ വണ്ടി ശ്രദ്ധിച്ചാലറിയാം, അത്രയും മെല്ലെയാണ് കയറി വരുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ കല്ലുകളാണ് ആ ഒരു വഴിയിലൂടെ ഉള്ളത്. അപ്പോൾ ട്രക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രക്കിങ് വേറെ ലെവൽ തന്നെയാണ്. അതായത് നമ്മൾ നെല്ലിയാമ്പതിയിലായാലും ശരി, അതുപോലെ തന്നെ കൊളുക്കുമല അവിടെ പോയാലായാലും ശരി, കുടജാദ്രിയിൽ പോയാലും ശരി, നമുക്ക് ട്രക്കിങ് അനുഭവിക്കാം.
ആ jeep വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്ര റിസ്ക് പിടിച്ച വഴിയാണെന്ന്. നമ്മൾ കണ്ടില്ലേ അതിൻ്റെ ആക്ഷൻസും കാര്യങ്ങളൊക്കെ.
പക്ഷേ ഇത് ഒരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ്. ഒരിക്കലും നമ്മൾ മാമലക്കണ്ടം വഴി മൂന്നാറിലേക്ക് പോകുന്നൊരു യാത്രികനാണെങ്കിൽ ഈ ഒരു പ്ലേസ്, ഈ ഒരു ട്രക്കിങ് മിസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളെ വണ്ടി ഇപ്പോൾ ഒരു വ്യൂ പോയിന്റിൽ നിർത്തിയിട്ടേക്കാണ്. ഈ ഇപ്പോൾ ഈ വണ്ടി കയറി വരുന്നതും അവിടേക്കാണ്. അങ്ങനെ ഒരു മൂന്ന് വ്യൂ പോയിന്റ് നമുക്ക് കാണാൻ പറ്റും.
നമ്മുടെ ഇവിടുത്തെ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോ ഇത് ചെറുതായിട്ടൊന്ന് കൂടും.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഈ ഒരു കയറ്റമൊക്കെ കയറി വന്ന് നമ്മൾക്ക് ഒരു വ്യൂ പോയിന്റ് കാണാം.
ആ മഴ മാറി കഴിയുമ്പോ അഞ്ചു മിനിറ്റ് പോലും വേണ്ട, അപ്പൊ പഴയ സെറ്റപ്പ് തന്നെ.
ഇവിടെ അങ്ങനെ രണ്ട് വ്യൂ പോയിന്റുകളുണ്ട്. നമുക്ക് ഒരു ചായ കുടിക്കാനുള്ള ഒരു കടയും കാര്യങ്ങളൊക്കെ ഇതിന് മുകളിൽ തന്നെ ഉണ്ട്.
ഇവിടെ വെള്ളത്തിന് പേടിക്കണ്ട. ഇതിലെന്ത് ചായം കടിയൊക്കെ ഉണ്ടോ? ആ.
അപ്പോൾ കൂട്ടുകാരെ, ഏറെ സമയത്തെ യാത്രയ്ക്കൊടുവിൽ നമ്മൾ ഇതാ ലക്ഷ്യസ്ഥാനമായ കൊയിനിപ്പാറയിലെത്തി.
ആ കാണുന്ന സ്ഥലം ഏതാണ്? അത് ernamkulam. അത് നേര്യമംഗലം. നേര്യമംഗലം ആ നിരപ്പില്ലേ?
ഇതാണ് ഇവിടുത്തെ കൊയിനിപ്പാറ വ്യൂ പോയിന്റ്.
അവിടെ ഉണ്ട്, അവിടെ നിർത്തിയാ മതി. അത് പോത്തതാ. ലാസ്റ്റ് വരുന്ന ഇറങ്ങല്ലേ? ഇതല്ലേ ലാസ്റ്റ് എന്റെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ലാസ്റ്റ് എൻഡിലെത്തി. ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ നമ്മുടെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ അതിൻ്റെ വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മക്കളെ, ഒരു രക്ഷയില്ല.
അഞ്ച് കിലോമീറ്റർ.
എടാ ആയിക്കൂടെ ഇറങ്ങണ്ട.
ഇതൊരു ഒരു കുറച്ച് ഗ്രിപ്പ് ഉണ്ടാ. ഹാ, ഏതാ കാറ്റിലെ ശ്രീകുട്ടാ, ന്റെ മോനെ
ആന ഈ ലൊക്കാലിറ്റി ഉണ്ടെങ്കിൽ അപ്പൊ നമുക്ക് അറിയാൻ പറ്റും. നല്ല സ്മെല്ലടിക്കും.
വ്യൂ എന്ന് പറഞ്ഞാലും പോരാ എൻ്റെ മോനെ.
ഒരു തട്ടി തട്ടി നേരെ താഴത്ത് പോയി ചാവും ചെയ്യില്ലേ?
പിന്നല്ല,
അവിടെ ഒന്ന് സ്റ്റോപ്പ് ആവും, ഒറ്റ പോകാ.
രക്ഷയില്ലാത്ത വ്യൂ.
ആ മരോട് നിന്നിട്ട്
ആ
പാലം കണ്ടോ?
ആരാണ് ഇവിടെ ഇവിടെ വന്നോ?
കണ്ടു കൊതിച്ചു.
ഈ അത് ഇത് തുറക്കടാ. പറയാ. ആ ഇത് ഇവിടെ നല്ല റേഞ്ചാടാ.
എന്ത് സമാധാനം ഇതിന് മുണ്ടാണ്ട് എനിക്കവിടെ വരേണ്ട പ്രശ്നം. സ്ഥലം നോക്കണേ. ഇത് മോർണിംഗാ.
ഞങ്ങൾക്ക് എന്തായാലും നല്ലൊരു ഭാഗ്യമുള്ള ദിവസമായിരുന്നു ഇന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യൂവും കാര്യങ്ങളും കറക്റ്റായിട്ട് കാണാനും അതുപോലെ തന്നെ കോടമഞ്ഞ് കയറി വരുന്നതും എല്ലാം നമ്മൾ ആ ഒരൊറ്റ ട്രക്കിങ്ങിലൂടെ നമുക്ക് സെറ്റായി.
ബാക്ക് ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഏകദേശം ഒന്നര മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ നമ്മൾ കൊയിനിപ്പാറ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.
കുറെ പറയാനുണ്ട്, വരാൻ.
ഒരു രക്ഷയില്ല, അടിപൊളി ആംബിയൻസ് ആണ്. പിന്നെ ചില സമയത്തൊക്കെ നല്ല കോട കയറി വരുന്നുണ്ട്.
ഏ എന്റെ സ്ഥലാന്തിക്കൽ സാധനം വന്നിട്ട് എടുത്തോട്ടോ.
അതുപോലെ തന്നെ മൂന്നര kilometre heavy heavy off road heavy off road എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വാക്കുകളോട് അങ്ങോട്ട് പറയാനൊന്നും പറ്റില്ല, എക്സ്പീരിയൻസ് തന്നെ വേണം.
ഡാ ഏ
അതായത് ഒ- ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ വീഡിയോയിൽ കൂടെ നമ്മൾ ഓഫ് റോഡ് നമ്മളിപ്പോൾ കാണുമ്പോൾ നമുക്ക് വിചാരിക്കും ചിലപ്പോൾ നമ്മൾ ചെറിയ കല്ലാവും, ഏ, ചെറിയ പാറയാവും എന്നൊക്കെ നമുക്ക് തോന്നും.
ഒരു സാധനം വന്നു
കാരണം വീഡിയോയിൽ നമ്മളെ റിയൽ റിയാലിറ്റി കിട്ടാൻ കുറച്ച് പ്രയാസമാണ്.
ഞാൻ എടുത്തോണ്ട് ഈ കൊടുക്കാം.
അപ്പോൾ ശരിക്കും നമ്മളിവിടെ വന്നിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഏ,
ശരിക്കും ശരിക്കും പേടിച്ചു പോകും നമ്മൾ. ഈ മൂന്നര കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ശരിക്കും പേടിച്ചിരിക്കാൻ വേണം. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് വ്യൂ പോയിന്റ് വേറെ ഉണ്ട്. അവിടെ നമുക്ക് ഞങ്ങളിപ്പോൾ ജീപ്പിലാണ് വന്നത്. ആ ചേ ഈ ചേട്ടായുടെ ജീപ്പിലാണ് വന്നത് കാണിക്കാം. അപ്പോൾ ആളെ ഞങ്ങൾക്ക് ആ രണ്ട് വ്യൂ പോയിന്റിൽ ഞങ്ങൾക്ക് നിർത്തി കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുക. അങ്ങനെ ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് ഇതിനിടയ്ക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എത്തുന്നത് ഇതിൻ്റെ ടോപ്പിലാണ്.
കോട കയറി അവിടെ കയറി നല്ല കോട അങ്ങോട്ടാ കയറിയതല്ലേ?
ഈ കൊയിനിപ്പാറ ഇതിൻ്റെ വ്യൂ പോയിന്റിൻ്റെ ടോപ്പിലെത്തുന്നു. ഇവിടുന്ന് നല്ല ഒരു രക്ഷയില്ല, അത്രയും ഹെവി നല്ല വ്യൂ പോയിന്റ് ആണ്, നല്ലൊരു ആംബിയൻസ് ആണ്.
ശരിക്കും നമ്മൾ മൂന്നാറിലേക്ക് വരുന്ന ഒരു യാത്രികനാണെങ്കിൽ ഈ ഒരു വ്യൂ പോയിന്റ് മസ്റ്റായിട്ട് മസ്റ്റ് വിസിറ്റ് പ്ലേസ് എന്ന് തന്നെ ഞാൻ പറയും. നമ്മൾ വരേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. ഏ, ഒരു രക്ഷയില്ലാത്ത പ്ലേസാണ്.
അതുപോലെ തന്നെ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ കോടമഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു വെയിലിൻ്റെ ഒക്കെ ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫുള്ള് ഹെവി കോടായിട്ട് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. അതുപോലെ ചെറിയ മഴക്കാറ്, മഴയുടെ കോളൊക്കെ കാണുന്നുണ്ട്. നല്ല നല്ല കോട കയറി വരുന്നുണ്ട്. ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ചിലപ്പോൾ ഇവിടെ ആകെ കോടയാവും. ആ രീതിയിൽ നന്നായിട്ട് കയറി വരുന്നുണ്ട് താഴ്ഭാഗത്തു നിന്നൊക്കെ.
നമ്മളിപ്പോൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കോട കയറി വരുന്നത് നമുക്ക് കാണാൻ പറ്റും.
താഴെയാ താഴെയാ.
ഇവിടുത്തെ ആംബിയൻസ് കണ്ടില്ലേ? ശരിക്കും ഇവിടുത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺസൂണാണ് കേട്ടോ. ഏ അടിപൊളി സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺസൂണാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ശരിക്കും കോട വന്ന് മൂടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ലക്ക്. ഇവിടുത്തെ ആംബിയൻസ് കണ്ടില്ലേ? ശരിക്കും ഇവിടുത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺസൂണാണ് കേട്ടോ. ഏ അടിപൊളി സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺസൂണാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ശരിക്കും കോട വന്ന് മൂടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ലക്ക് ആണെങ്കിൽ നമുക്ക് ഭയങ്കര രസമുള്ള വ്യൂ എന്തായാലും കിട്ടും.
അതായത്
ഇതിൻ്റെ ഫീല് വാക്കുകൾ കൊണ്ട് നമുക്ക് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല. ശരിക്കും നമ്മൾ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. അത്ര അടിപൊളിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മുന്നേ ഞാനൊരു ഭാഗ്യത്തിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, അത് ഇതാണ്. നമുക്ക് നല്ല ക്ലിയർ സ്കൈയും കിട്ടി, അതുപോലെ തന്നെ കോടമഞ്ഞും കിട്ടി, അതുപോലെ തന്നെ മഴയും കിട്ടി. അങ്ങനെ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ആസ്വദിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത.
ഇപ്പോൾ ഗായ്സ് കോടൊക്കെ മാറി ഇപ്പോൾ ക്ലിയർ സ്കൈ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ വിഷ്വൽസാണ്. കണ്ടില്ലേ? ഇവിടുത്തെ ക്ലൈമറ്റ് കാണാണ്, പെട്ടെന്നാണ് മാറുക. ശരിക്കും ഒന്നും കണ്ടിരുന്നില്ലല്ലോ, ഇപ്പോൾ അത് കണ്ടോ, ഒക്കെ ക്ലിയറായി, ഏകദേശം സെറ്റായി. വ്യൂ ഒന്നും കൂടി തെളിഞ്ഞ് നമുക്ക് ലാൻഡ്സ്കേപ്പൊക്കെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേര്യമംഗലൊക്കെ കാണാം, നമ്മൾ കയറി വരുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ കാണാം. എന്തായാലും one of top view point തന്നെയാണ് ശരിക്കും വോർത്ത് കാഴ്ചകൾ. ശരിക്കും ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം നോക്കിക്കോളിട്ടോ, എല്ലാവരും നോക്കിക്കോളി. നമ്മൾ നേരത്തെ വന്ന ആ സ്ഥലം തന്നെയല്ല, ക്ലിയറായി. ഇപ്പം ശരിക്കും താഴത്തുള്ളതൊക്കെ കാണാൻ പറ്റും.
ഇപ്പോഴാണ് ശരിക്കുള്ളൊരു വൈബ് കിട്ടിയത് അല്ലേ?
ശരിക്കും
അല്ലേ? ആ വെള്ളച്ചാട്ടം നോക്കിയ സൈഡില്
കണ്ടില്ലേ, ശരി വെള്ളച്ചാട്ടവും കാര്യങ്ങളും.
ഈ കാര്യം നേരത്തെ ഉണ്ടായില്ല, ഇപ്പൊ പെയ്ത മഴത്ത് വന്നാണ് ഇതേപോലെയല്ലേ ഇപ്പൊ ഓരോന്നുണ്ടാവുക. ഇപ്പോഴാണ് ആ കാടിന്റെ ഫീല്. ഇതിപ്പോ നമ്മളാ പോരുന്നുണ്ടെങ്കിൽ കട്ടായിരുന്നു.
ആ വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതാ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ കോട നമ്മളെ മുഖത്ത് വന്നിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര
ആന ഉണ്ടെന്ന് താഴെ ഉണ്ടെന്ന്
ആരെയാ?
ഇവിടുത്തെ ആംബിയൻസ് കണ്ടില്ലേ? ശരിക്കും ഇവിടുത്തെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺസൂണാണ് കേട്ടോ. ഏ അടിപൊളി സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൺസൂണാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ശരിക്കും കോട വന്ന് മൂടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ലക്ക് ആണെങ്കിൽ നമുക്ക് ഭയങ്കര രസമുള്ള വ്യൂ എന്തായാലും കിട്ടും. ഞങ്ങ അതായത് ഞങ്ങൾ ആ വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതാ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ കോട ദാ നമ്മളെ മുഖത്ത് വന്നിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ര എന്ത് ഫീൽ എന്ന് പറയുന്നത്, അതായത് ഇതിൻ്റെ ഫീല് വാക്കുകൾ കൊണ്ട് നമുക്ക് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റില്ല.
അതായത്
ശരിക്കും നമ്മൾ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. അത്ര അടിപൊളിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ കൊയിനിപ്പാറയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ചു വരും വഴി ഞങ്ങൾക്കൊരു അടിപൊളി റിവർ ക്രോസിങ്ങും കിട്ടിട്ടോ. എന്തായാലും പോയ പോക്കിന് ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു ഈ റിവർ ക്രോസിങ്. ബാക്കി കാര്യങ്ങൾ ഏട്ടൻ പറഞ്ഞിട്ട്, നമ്മുടെ ഡ്രൈവർ ഏട്ടനാണ്. ഡ്രൈവർ ഏട്ടൻ എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ ഏട്ടൻ.
ഇവര് munnar വന്ന വഴിക്ക് മാമലക്കണ്ടം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പൊ ഞാൻ പറഞ്ഞു ആചാര്യ ഇന്നോലെ ഒരു ട്രെക്കിംഗ് ഉണ്ട്, ഒന്ന് പോയി നോക്കിയാലോന്ന് പറഞ്ഞ എന്റെ കൂടെ അതാ വന്നപ്പോ എങ്ങനെയുണ്ട് ആചാര്യ കൊയിനിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം?
ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതായത് munnar ഞങ്ങൾ പലപ്പോഴുമായിട്ട് വന്നിട്ടുണ്ട്, പക്ഷേ ഇത്ര നല്ലൊരു ക്ലൈമറ്റ് ഞങ്ങൾ munnar വന്നതിന് ശേഷം ഞങ്ങൾ കണ്ടിട്ടില്ല. ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള ക്ലൈമറ്റ്. ശരിക്കും ഞങ്ങൾ ആ ക്ലൈമറ്റ് മാറി മറിയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു പ്രൊസീജിയർ ശരിക്കും ഞങ്ങൾ കണ്ടറിഞ്ഞു. അതായത് ഞങ്ങൾ വരുമ്പോൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ക്ലിയർ സ്കൈ ആയിരുന്നു. അതിപ്പോൾ മാറിയിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ തന്നെ ബാക്കിലൊക്കെ കോട നിറഞ്ഞിട്ട് ഒരു വേറെ ലെവല് ഒരു സ്ഥലം തന്നെ ആയിട്ട് മാറിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ഡീറ്റെയിൽ ഒരു ഒന്നും കൂടെ ഏട്ടൻ പറഞ്ഞുതരും.
മാമലക്കണ്ടം ഹൈസ്കൂൾ, അവിടുന്ന് ട്രെക്കിങ് കൊയിനിപ്പാറ, അടിപൊളിയായിരിക്കും.
ഓക്കെ, അപ്പോൾ എല്ലാവരും വന്നോളി, ഈ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തോളി, ഒരു രക്ഷയില്ല, അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കാം.
അപ്പോൾ ഗൈസ്, കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. ഇനി ഒരു മുക്കാൽ മണിക്കൂറോളം താഴോട്ട് ഇറങ്ങേണ്ടതുണ്ട്, എന്നിട്ട് നേരെ munnar. അപ്പോൾ ഇനി ബാക്കിയുള്ള വീഡിയോകളൊക്കെ തുടർച്ചയായിട്ട് വരുന്നതാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.